ഹായ് ഹലോ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ആദ്യം സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ ബെൽ ബട്ടണും കൂടി ഒന്ന് ഞെക്കി പൊട്ടിച്ചോളി. അതിനുശേഷം ലൈക്കും ചെയ്യണേ. എന്നിട്ട് വീഡിയോ കാണാം. ഇന്ന് ഞാൻ ഉണ്ടാക്കുന്ന പച്ചക്കായ കൊണ്ടുള്ള കായ വറുത്തതാണ് കേട്ടോ. പച്ചക്കായ മാമൻ്റെ വീട്ടിൽ പോയപ്പോൾ മാമൻ തന്നതാണ്. കുറച്ച് പച്ചക്കായ അവിടെ ഉണ്ടായിരുന്നു, ഓരോ വാ നേന്ത്രവാഴക്കൊല വെട്ടിയപ്പോൾ ഉപ്പേരി വെച്ചോന്ന് പറഞ്ഞിട്ട് തന്നതാട്ടോ. വാഴ ഇങ്ങനെ ഒടിഞ്ഞു വീണതറ്റാണ്. അപ്പം എനിക്കൊരു ഐഡിയ തോന്നിയതാ, എന്തായാലും കായ വറുത്ത ഒന്ന് ഉണ്ടാക്കി നോക്കാം. ഫസ്റ്റ് ടൈമാണ് ഞാൻ ഉണ്ടാക്കി നോക്കണേ കേട്ടോ. എനിക്ക് ഹെൽപ്പ് ചെയ്ത് തരാമെന്ന് പറഞ്ഞിട്ടാണ് കേട്ടോ ആള് വന്നത്. എൻ്റെ ഹസ്ബൻഡാണ്. ഹസ്ബൻഡിന് വീഡിയോയിൽ വരാൻ താല്പര്യമില്ല. അപ്പം ഞാൻ വീഡിയോ എടുക്കണ ഫസ്റ്റ് ശ്രദ്ധിച്ചില്ലായിരുന്നു. കണ്ടപ്പോൾ അതാ ബാക്കി ഞാൻ തന്നെ എടുക്കേണ്ടി വന്ന്, ആളെടുക്കൂല എന്ന് പറഞ്ഞ് സഹായിച്ചില്ല പറഞ്ഞിട്ട് പോയി. എന്തായാലും ഞാൻ തന്നെ നോക്കാന്ന് വെച്ച് ആളെടക്ക് വന്ന് നോക്കുന്നുണ്ട് കേട്ടോ ഞാൻ എന്താ ചെയ്യണേന്ന്. ഞാൻ എടുത്തൊരു പാത്രത്തിൽ പച്ചക്കായ പൊളി ആദ്യം പൊളിച്ചതിന് ശേഷം പൊളിക്കുന്നതൊക്കെ ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളത്തിൽ വെള്ളം എടുത്തിട്ട് അതിൽ കുറച്ച് ഉപ്പും മഞ്ഞൾപ്പൊടിയും കൂടി കലർത്തി വെച്ചിട്ടുണ്ട് കേട്ടോ. കലക്കി വെച്ചതാണ്. അതിലേക്കാണ് ഞാൻ ഈ കായ ഇടുന്നത്. അതൊന്ന് ഉപ്പും മഞ്ഞളും കൂടി ഒന്ന് പിടിക്കാൻ വേണ്ടിയിട്ടാട്ടോ. നല്ലതാണ് അങ്ങനെ ചെയ്യണത്. പിന്നെ പച്ചക്കായ തോല് പൊളിച്ചിട്ട് കഴുകേണ്ട ആവശ്യമില്ലല്ലോ, ഫ്രഷ് സാധനമല്ലേ. ഫ്രഷ് സാധനം കൂടിയാട്ടോ. ഞാൻ ആദ്യമായിട്ടാണ് കായ വറുത്തത് എൻ്റെ ജീവിതത്തിൽ ഉണ്ടാക്കി നോക്കണത്. സക്സസ് ആവുമെന്ന് അറിയില്ല. അങ്ങനെയാണ് ഞാൻ വീഡിയോ ചെയ്ത് തുടങ്ങിയത്. സക്സസ് ആയാൽ മാത്രമേ ഞാൻ നിങ്ങൾക്ക് വീഡിയോ ഷെയർ ചെയ്യൂ, വീഡിയോ അപ്ലോഡ് ചെയ്യുള്ളൂ എന്നാണ് വിചാരിച്ചത്. അപ്പം സക്സസ് ആയി കേട്ടോ. അതാണ് ഞാൻ വോയിസ് ഓവർ കൊടുക്കുന്നത്. കുറച്ച് കഷ്ടപ്പാടുണ്ട് കേട്ടോ മുറിച്ചെടുക്കാൻ. ആ ഫസ്റ്റ് ടൈം ആയതുകൊണ്ടായിരിക്കും. ഒരു മുറിച്ചതെല്ലാം ഞാൻ ഈ വെള്ളത്തിലൊരു പത്ത് മിനിറ്റ് കുതിർത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഒന്ന് ഉപ്പും മഞ്ഞപ്പൊടിയും ഒന്ന് പിടിക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് അതൊന്ന് അതിലിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ആകുമ്പോൾ കറയും അധികം കറയും ഉണ്ടാവില്ല. അങ്ങനെ ആകുമ്പോൾ പച്ചക്കായുടെ ആ കറ മൊത്തം പോയിക്കോളും. എന്നിട്ട് സാധാരണ ഉപ്പേരി ഉണ്ടാക്കണ ഗ്രേറ്റർ ഇല്ലേ, അതിൽ വെച്ചിട്ട് ഞാനൊന്ന് അതൊന്ന് വീഡിയോ എടുക്കാൻ വിട്ടുപോയി. അതിൽ വെച്ചിട്ടാണ് ഞാനിങ്ങനെ ഗ്രേറ്റ് ചെയ്തിട്ട് എടുത്ത് വെച്ചത് കേട്ടോ. അതിൽ ഇത്തിരി മഞ്ഞപ്പൊടി ഞാൻ ചേർത്തിട്ടുണ്ട് കേട്ടോ. ശരിക്കും ആ മഞ്ഞപ്പൊടി ചേർക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഒറിജിനൽ നല്ല വാഴയ്ക്കാണെങ്കിൽ അതിൻ്റെ കളർ തന്നെ കിട്ടിക്കോളും. എനിക്കങ്ങനെ ചേർക്കേണ്ടില്ലായിരുന്നു. ഞാൻ ചേർത്ത് നോക്കി, ഇനി എങ്ങാനും കളർ കിട്ടിയില്ലെങ്കിലോ വിചാരിച്ചിട്ട്. അല്ലാണ്ട് ഫുഡ് കളറോ കാര്യങ്ങളോ ഒന്നും ഞാൻ ചേർത്തിട്ടില്ല. ഞാൻ ഓയിലാണ് കേട്ടോ എടുത്തത്.
ആകെ കുറച്ചേ നിങ്ങൾ കണ്ടല്ലോ, കുറച്ചേ ഉണ്ടായിട്ടുള്ളൂ. അപ്പം ഞാൻ അത് വെച്ചിട്ടൊന്ന് ഒന്ന് ഉണ്ടാക്കി നോക്കാം എന്നുള്ള രീതി. പക്ഷെ സക്സസ് ആയിട്ടോ. പക്ഷെ നല്ല ടേസ്റ്റുള്ള കായ വറുത്തതാട്ടോ കിട്ടിയത്. പല സ്ഥലത്തേക്ക് ഇതിന് പല പേരായിരിക്കും. ഒന്ന് കമൻറ്റ് ചെയ്യൂ നിങ്ങൾ അവിടെയുള്ള ഇതിനെന്താ പറയാന്ന്. ഞങ്ങളവിടെ.